നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള വിശാഖം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. കൊല്ലവർഷം 1200-ാം ആണ്ട് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് മാസം മുതലാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് പകുതിയോടെ ആണ് ആരംഭിക്കുന്നത്. ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ വിശാഖം നക്ഷത്രക്കാര് എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശാസ്ത്രീയവും സാഹിത്യവുമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നതാണ്. നാട് വിട്ടൊക്കെ താമസിക്കുവാനുള്ള പ്രവണത ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ പാർട്ട്ണറെയൊക്കെ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട്. ഭാര്യയുടെ വക സ്വത്ത് അനുഭവയോഗ്യമാകുന്നതാണ്. നിയമജ്ഞർ, പുരോഹിതർ മുതലായവർക്കൊക്കെ പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു സമയമാണ്. 3, 5, 6, 7, 10, 11, 12, 16, 17, 21, 23 തീയതികൾ വളരെ ഗുണകരമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ വ്യാപാര വ്യവസായങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ ഉയർന്ന പദവി അലങ്കരിക്കാനുള്ള സന്ദർഭം ഉണ്ടാവുന്നതാണ്. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നുണ്ട്. പ്രവർത്തന രംഗത്തെല്ലാം ഭാഗ്യം തെളിയുന്നു എന്നുള്ളതാണ് കന്നിമാസത്തെ പ്രത്യേകത. സ്ത്രീജനങ്ങൾ മുഖേന പണം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കന്നിമാസത്തിൽ എടുത്തു പറയേണ്ടത് ജോലി സംബന്ധമായ ഉയർച്ചയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. 1, 2, 3, 5, 7, 12, 15, 17, 18, 21, 23, 24 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നല്ലതായിരിക്കും. തുലാമാസത്തിലേക്ക് വരുമ്പോൾ ഉദ്യോഗത്തിൽ നിന്നോ വ്യാപാരത്തിൽ നിന്നോ ഉണ്ടാകുന്ന ലാഭത്തിന്മേൽ സർക്കാരിന്റെ നിയന്ത്രണമോ നികുതിയോ ഒക്കെ വന്നുപെട്ടേക്കാം. അതുകൊണ്ട് അതെല്ലാം കറക്റ്റായിട്ടൊന്ന് നോക്കി മുൻപോട്ട് പോകേണ്ടതാണ്. ചില സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉടലെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ചിന്തയും പ്രവർത്തനങ്ങളും ഒന്നും വേണ്ട വഴിക്ക് നീങ്ങുന്നതായി കാണുന്നില്ല. ഈ സമയത്ത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ പ്രതിയോഗികളെയൊക്കെ കരുതിയിരിക്കണം. കുപ്രചരണങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. 4, 7, 13, 17 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. തുലാമാസം വിശാഖം നക്ഷത്രക്കാർ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. പ്രാർത്ഥനയോടെ മുൻപോട്ട് പോവുക. വൃശ്ചിക മാസത്തിലേക്ക് എത്തുമ്പോൾ ഉന്നത വ്യക്തികൾ മുഖേനയൊക്കെ നിങ്ങൾക്ക് നേട്ടമുണ്ടാവുന്നുണ്ട്. പല വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ലഭിക്കുന്നുണ്ട്. സ്ത്രീജനങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കുന്നുണ്ട്. സ്വന്തമായി ഭവനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വൃശ്ചിക മാസം അതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വൃശ്ചികത്തില് വിശാഖം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീജനങ്ങൾക്ക് കൂടുതൽ സന്തോഷകരമായ വാർത്തകൾ ലഭിക്കുന്നതാണ്. 5, 6, 17, 24, 25, 27 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ അനാവശ്യമായ കാര്യങ്ങളെ ചൊല്ലി അലച്ചിലും മനക്ലേശവും ഉണ്ടാവും. ഇത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. അനാവശ്യമായിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്കിട്ട് അതിനെ ചൊല്ലി അനാവശ്യമായിട്ടുള്ള അലച്ചിലുകൾ ഉണ്ടാവുന്നതായി കാണുന്നുണ്ട്. ഏഷണിക്കാർ നിമിത്തം ചില ദ്രോഹങ്ങളൊക്കെ ഉണ്ടാവും. അത് പക്ഷേ മാറിപ്പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പ്രാർത്ഥനയോടെ ഇരിക്കുകയാണെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്നതാണ്. ഗവൺമെന്റ് ജോലിയുള്ളവർക്കൊക്കെ ധനുമാസം അവസാനമാകുമ്പോഴേക്കും പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ടും ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കൂടാതെ കുടുംബത്ത് സന്താനയോഗം കാണുന്നുണ്ട് ധനുമാസത്തിലേക്ക്. 3, 4, 6, 11, 13, 19, 20, 21 തീയതികൾ വളരെ ശുഭകരമാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ദൈവാധീനം ഉണ്ടാവും. മുൻപുണ്ടായിരുന്ന ഉദാസീനതയെല്ലാം മാറി എല്ലാ രംഗത്തും ഊർജ്ജസ്വലരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതായി കാണുന്നുണ്ട്. ബിസിനസ് എല്ലാം പുരോഗമിക്കുന്നുണ്ട്. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എല്ലാ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. മകരമാസം നിങ്ങളുടെ പുരോഗതിയുടെ മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 4, 5, 12, 13, 14, 22, 23, 25, 27 തീയതികൾ വളരെ ശോഭനമാണ്. കുംഭമാസത്തിലേക്ക് വരുമ്പോൾ ബാങ്കിങ് രംഗത്തൊക്കെ ഉന്നത പദവി നിങ്ങൾ അലങ്കരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ സുഖവും സ്വസ്ഥതയും ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യമെല്ലാം അഭിവൃദ്ധിപ്പെടും. ഒരുപാട് കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന അസുഖങ്ങളൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഭൂമിയിൽ നിന്നുള്ള ആദായം ഇരട്ടിക്കുന്നതായി കാണുന്നു. ഭവനത്തിലെ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്നതായി കാണുന്നുണ്ട്. 1, 2, 5, 6, 8, 9, 14, 15, 17, 18, 21, 24 തീയതികൾ വളരെ ശോഭനമാണ്. കുംഭമാസത്തില് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക മേന്മയാണ് കൂടുതലും കാണുന്നത്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബിസിനസ് എല്ലാം വികസിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പരസ്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വരുമാനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. തീർത്ഥാടനത്തിൽ താല്പര്യം വർദ്ധിക്കും. മീനമാസം അവസാനം വാഹനം ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ വാഹനാപകടങ്ങളും ചെറിയ പരിക്കുകളും ഒക്കെ കാണുന്നുണ്ട്. 7, 8, 14, 15, 17, 24 തീയതികൾ വളരെ ഗുണകരമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ സാമ്പത്തിക സ്ഥിതി ഉയർത്തുവാനുള്ള യത്നത്തിൽ മുഴുകും. അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യും. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്ന ഒരു സമയമാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിംഗ്, ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഭൂമിയൊക്കെ കൈമാറ്റം ചെയ്യാൻ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അത് സാധിക്കും. ഒരുപാട് കാലമായിട്ട് നിങ്ങളുടെ ഒരു ഭൂമി വിൽപ്പന നടക്കാതെ കിടക്കുന്നതായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഭൂമി ഒരു രീതിയിലും അത് വിൽപ്പന നടക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതൊക്കെ ഈ മേടമാസത്തിൽ നടക്കുന്നതാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ അവസരമുണ്ടാവും. ജോലി ഇല്ലാതിരുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിദേശ വാസയോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട് മേടമാസം അവസാനമാകുമ്പോഴേക്കും. 1, 2, 3, 9, 10, 11, 12, 16, 17, 20, 24 തീയതികൾ വളരെ വളരെ ഗുണം ഉള്ളതാണ്. ഇടവമാസത്തിലേക്ക് എത്തുമ്പോൾ ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ നിങ്ങൾ വിജയിക്കുന്ന ഒരു സമയമാണ്. ഇടവമാസത്തിൽ ആദ്യ ഭാഗങ്ങളിൽ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടിയെടുക്കുന്ന ഒരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ പാസ്സാവുന്നതാണ്. ബിസിനസ് ആവശ്യത്തിനൊക്കെ ആയിട്ട് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നേക്കും. ആരോഗ്യത്തെ മുൻനിർത്തി ഭക്ഷണക്രമമൊക്കെ ക്രമീകരിക്കുന്നതായിരിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കാം. ഈ ഇടവമാസത്തിലും നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ഇടവമാസത്തിലും ചെറിയ ചെറിയ പരിക്കുകളൊക്കെ കാണുന്നുണ്ട്. 1, 2, 10, 11, 15, 20, 28 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവമാസത്തിൽ എടുത്തു പറയേണ്ടത് ജോലി സംബന്ധമായിട്ട് നിങ്ങൾ വിജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ ചെറിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്, അതൂടെ ഒന്ന് ശ്രദ്ധിക്കുക. മിഥുനമാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ലോണുകളും കടങ്ങളും എല്ലാം തീർത്ത് നിങ്ങൾ അതിൽ നിന്നെല്ലാം വിമുക്തരാകുന്നതായിട്ട് കാണും. വലിയ വലിയ ലോണുകളുള്ളവർക്കൊക്കെ അതെല്ലാം തീരുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ഭദ്രതയിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പല തടസ്സങ്ങളും ഉണ്ടായിരുന്ന എല്ലാം നീങ്ങി മിഥുനമാസമാവുമ്പോഴേക്കും നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെയുള്ള ജീവിതശൈലി മാറുകയാണ് നിങ്ങളുടേത്. ആഭരണങ്ങൾക്കും ആഡംബരങ്ങൾക്കുമായിട്ട് പണം ചിലവഴിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ പണം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങളുടെ മാസമായിരിക്കും മിഥുനമാസം. പണം വന്നു ചേരുന്നതോടൊപ്പം ശത്രുക്കളുടെ എണ്ണവും വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനായി പ്രാർത്ഥന കൈവടിയാതെ മുൻപോട്ട് പോകുക. 4, 5, 7, 9, 10, 11, 17, 20, 21, 24, 25 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ തസ്കരന്മാരുടെ ശല്യമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം. പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾ ഉടലെടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഒന്നിലധികം ഭവനങ്ങൾ നിങ്ങൾ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാപാരത്തിലൊക്കെ ചില പരിഷ്കാരങ്ങൾ വരുത്തുന്നുണ്ട്. ഗവൺമെന്റ് ജോലിക്കാർക്കൊക്കെ പ്രൊമോഷനോടുകൂടി ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നതാണ്. ഒരേ സമയം നിങ്ങൾ ഒന്നിലധികം ജോലികൾ ചെയ്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതായിട്ടും കാണുന്നുണ്ട്. 1, 2, 7, 8, 9, 10, 18, 26, 27 തീയതികൾ വളരെ നല്ലതാണ്. വിശാഖം നക്ഷത്രത്തിന് കാർത്തിക നക്ഷത്രം വേദമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറുവാനായിട്ട് വിഷ്ണു ഭജനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ എല്ലാ ശനിയാഴ്ചയും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. കഴിയുന്നിടത്തോളം എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, മനസ്സിനെ ശാന്തമായി വെക്കുക. ഒരുപാട് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട് വിശാഖം നക്ഷത്രക്കാർക്ക്. അതിൽ അഹങ്കരിക്കാതിരിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് നീങ്ങുക. ഇത്രയുമാണ് വിശാഖം നക്ഷത്രക്കാരുടെ 1200-ാം ആണ്ട് വർഷഫലം. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.